ഞാൻ നേരത്തെ പറഞ്ഞ ദൈവാധീനം എന്നുള്ള സാധനം കൂടി ഇതിനകത്തുണ്ട്.
അപ്പൊ ഫ്ലോറിങ്ങിനെ മനോഹരമാക്കുക എന്നുള്ളതാണ് അൻസിൽ ജി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അതിനെ ഏറ്റവും നല്ല രൂപത്തിൽ തന്നെ ആളുകൾക്ക് സർവീസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിവിധ ഫ്ലോറിംഗ് മെറ്റീരിയലുകളെ വളരെ മനോഹരമായിട്ട് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്ത് വർഷങ്ങളുടെ പരിചയമുണ്ട് അല്ലേ? അപ്പോൾ ഈ ഒരു രംഗത്ത് എന്താണ് നിങ്ങൾ ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ക്ലയന്റ് ലിസ്റ്റ് ആണ് ഇതിനകത്ത് ഇമ്പോർട്ടന്റ്.
ആ
അത് ഇപ്പൊ നമ്മുടെ ഒരു ബേസിക് ആയിട്ടുള്ള ക്ലയന്റ് ലിസ്റ്റ് പറഞ്ഞാൽ തന്നെ ഇപ്പൊ ഏകദേശം നമുക്ക് ആ നമ്മൾ ഇതുവരെ ചെയ്തിരിക്കുന്ന ക്ലയൻസ്, അതിപ്പോ ആർക്കിടെക്ട് ആർക്കിടെക്ട്സ് ആവാം.
ക്ലയന്റ് ക്ലയന്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതുവരെ നിങ്ങൾ കൊടുത്ത ചെയ്ത ആ ഓക്കെ ഓ ഓ ആ
ഞങ്ങൾ ഈ മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു ഒരു ഫാമിലി ഫാമിലി എന്ന് പറയുമ്പോൾ ഇപ്പൊ പല അഡ്രസ്സിൽ കണ്ടല്ലോ ഓരോരുത്തർക്ക് എന്റെ പേര് ഓർത്തക്കുന്നുണ്ട്. അതുപോലെ അങ്ങനെ ഒരു ഒരു വീട്ടുപേരുള്ള ഫാമിലി ഓൾമോസ്റ്റ് ഒരു പത്തേ പ്ലസ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അതുപോലെ തന്നെ ഡി ആൻഡ് ഡി ആണെങ്കിൽ ഇവിടെ മലപ്പുറത്ത് തന്നെ ഉള്ളതാണ്. അതുപോലെ കുറെ ഉണ്ട് നമുക്ക് ക്ലയന്റ് ലിസ്റ്റ് പറയാനാണെങ്കിൽ.
ആ
ഇപ്പൊ അരവിന്ദ്, അത് അരവിന്ദ് എന്ന് വെച്ചാൽ അരവിന്ദിന്റെ ഫാദർ വിജയകുമാറാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇത്രയും വലിയ വലിയ വിജയകുമാർ എന്നൊരു എഞ്ചിനീയർ ഉണ്ട് മലപ്പുറത്ത്.
ആ
മൂപ്പരുടെ ഏതോ മൂപ്പര് തുടങ്ങിയ കാലത്ത് തുടങ്ങി നമ്മൾ കൂടെ ഉണ്ട്. മൂപ്പര് തുടങ്ങിയതെന്ന് വെച്ചാൽ മൂപ്പരെ പരിചയപ്പെട്ട ആ സ്ഥലത്ത് മൂപ്പര് വലിയ വലിയ വർക്കുകളൊക്കെ ചെയ്ത് തുടങ്ങണം അന്ന് തുടങ്ങി നമ്മൾ കൂടെ ഉണ്ട്.
ഉം.
പിന്നെ ഒന്ന് രണ്ട് വർക്കുകളൊക്കെ നമ്മൾ ചെയ്തിട്ടില്ല.
ഓ ഓ ആ
പക്ഷെ എല്ലാ വർക്കുകളും നമുക്ക് ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ. അത് പല കാരണങ്ങളുണ്ടാവും, പ്രൈസിങ് ഉണ്ടാവും, നമുക്ക് തിരക്കുകളുണ്ടാവാം.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ നോക്കിയിട്ട് ആണ് ആ ബന്ധങ്ങളൊക്കെ ഇപ്പോഴും നമുക്കുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അതേ മഞ്ചേരിയിൽ നമ്മൾ മണ്ടേ തുടങ്ങാൻ പോണ വർക്കൊക്കെ അവരുടെ വർക്ക് തന്നെയാണ്.
ഓക്കെ
അപ്പൊ അതാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ കാത്തുസൂക്ഷിക്കുന്ന ബന്ധം എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് വെച്ചാൽ ആ വർക്കിന്റെ ക്വാളിറ്റി. അല്ലാണ്ട് ഇപ്പൊ ഞാൻ നന്നായതുകൊണ്ട് എന്നെ കാണാൻ മഞ്ചേരിയിലുണ്ട് ആരും വർക്ക് തരില്ല.
ഒരു ഫാമിലിയിൽ തന്നെ ഒരുപാട് വർക്കുകൾ നിങ്ങൾക്ക് വന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളെ റെഫർ ചെയ്യുന്നു എന്നുള്ളതാണ്.
അതെ,
ഒരുപാട് പേര് പത്തിലധികം ഒരു ഫാമിലി തന്നെ വർക്ക് വരുന്നുണ്ട്, നിങ്ങളെ ആളുകൾ റെഫർ ചെയ്യുന്നുണ്ട്. എന്തായിരിക്കും നിങ്ങളെ ആളുകൾ റെഫർ ചെയ്യാനുള്ള കാരണം നിങ്ങൾ മനസ്സിലാക്കിയത്?
ആ വർക്കിന്റെ വർക്കിന്റെ ക്വാളിറ്റി തന്നെയാണ്.
ക്വാളിറ്റി ആണോ?
വർക്ക് നമ്മൾ നീറ്റ്, നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഭേദപ്പെട്ട രീതിയിലുള്ള വർക്കുകളാണ് പ്രൊവൈഡ് ചെയ്യണത്.
ആ
പിന്നെ നമുക്ക് കുറെ കുറച്ച് ദൈവഭാഗ്യം ദൈവാധീനം എന്ന് പറയുന്ന പോലെ കുറെ കാര്യങ്ങളുണ്ട്. നമുക്ക് ഒരു ഈ ഒരുപാട് നല്ല ആർക്കിടെക്ചറിനൊപ്പം ഡീൽ ചെയ്യാൻ നേരത്ത് നമുക്ക് ഈ പുതിയ പുതിയ മെറ്റീരിയൽസ് നമുക്ക് പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇന്നും കൂടി ഇപ്പൊ വന്നേക്കണ ഗൂഗിളിൽ നിന്ന് വന്ന കോൾസ് ഉണ്ട് നമുക്ക്.
ഓ ഓ
അപ്പൊ ആ കോൾസിന് വന്ന നമ്മൾ ഒരു വർക്ക് ചെയ്യണതിന്റെ അപ്ഡേഷൻ കോൾസ് നമുക്ക് വരുമ്പോൾ നമുക്കത് പറയാൻ കഴിയും.
ആ ഉം.
ഇപ്പൊ സ്റ്റോൺ ലാം ചെയ്യുമോന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യും, ഞാൻ ചെയ്തോണ്ടിരിക്കുന്നത്. ഏഹ് സ്റ്റോൺ ലാം എന്ന് വെച്ചാൽ ഇവിടെ ചിലപ്പോ ഒരു പത്ത് ആർക്കിടെക്ട്സിനോട് ചോദിച്ചാൽ ചിലപ്പോൾ ഒരാൾക്ക് അറിയാൻ പറ്റുള്ളൂ.
ഓ ഓ ആ
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന മെറ്റീരിയലാണ്. അതുപോലെ തന്നെ കോട്ട്സ് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വർഷം മുന്നേ ഇതിനെക്കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും കോട്ട്സ് എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാം.
ആ
അപ്പൊ ഈ മെറ്റീരിയൽസ് നമുക്ക് ഇപ്പൊ നമ്മള് പൈസ മുടക്കി മേടിക്കുന്നതല്ല, പാർട്ടി ക്ലയൻസ് മേടിക്കുന്നതാണ്. അപ്പൊ അത്രയും എക്സ്പെൻസീവ് മെറ്റീരിയൽസ് ക്ലയൻസ് എടുക്കുന്നതോ ആർക്കിടെക്ട് സെലക്ട് ചെയ്യുന്നതോ അവരുടെ വർക്കുകൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് കൊണ്ടാണ് നമുക്ക് ഈ മെറ്റീരിയൽസ് പരിചയപ്പെടാനായിട്ടുള്ള അവസരങ്ങൾ കിട്ടുന്നത്.
ഉം. ആ ഓക്കെ, നിങ്ങളൊരു പ്രൊജക്ട് തുടങ്ങുന്നതിന് മുമ്പ്, ഫ്ലോറിംഗ് വർക്ക് ഒരു കോൺട്രാക്ട് ആവുന്നതിന് മുമ്പ് കസ്റ്റമറോട് നിങ്ങൾ എന്താണ് പ്രധാനമായിട്ടും പറയാറുള്ളത്?
അത് വളരെ നല്ല ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ നിങ്ങളൊരു വീട് വെക്കാൻ പോവാണ്, മോർ ദാൻ ഒരു ഫൈവ് തൗസൻഡ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ലക്ഷറി വീടാണ്.
ഓക്കെ,
നിങ്ങൾ അതിനകത്ത് പ്രൊഡക്റ്റ് ചിലപ്പോൾ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ നിങ്ങൾ പ്രൊഡക്റ്റിന് മുടക്കാൻ തയ്യാറാണ്. നിങ്ങൾക്കൊരു ബഡ്ജറ്റ് ഉണ്ടാവില്ല ഫ്ലോറിംഗിൽ എത്ര വേണമെന്നുള്ളത്.
അതെ അതെ.
അപ്പൊ അത് നിങ്ങൾ മുടക്കി മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ എൻ്റെ അടുത്ത് നിന്ന് ഒരു കൊട്ടേഷൻ എടുക്കുമ്പോൾ എന്നെ ഒരു എ ആയിട്ട് കാണാം, എ ബി സി അങ്ങനെ മൂന്നാല് കാറ്റഗറീസ് ഉണ്ട്.
ഉം, ഉം,
അപ്പൊ എയോ ബിയോ ആയിട്ട് കണ്ടു, ഞാൻ എ അല്ല, ഞാൻ ബി എ, എന്നെ ബി ആയിട്ട് കണ്ടാൽ മതി. എൻ്റെ വലിയ കോൺട്രാക്ടേഴ്സ് ഉണ്ട്, വർക്ക് ഉണ്ട്, അങ്ങനെ അപ്പൊ ഞാൻ ബി ആയിട്ട് കണ്ടാൽ മതി.
ഉം, ഉം.
അപ്പൊ എൻ്റെ നിന്ന് ഒരു കോട്ട് എടുക്കുമ്പോൾ ഒരാളിൽ നിന്ന് വേണം വേറൊരു കോട്ട് എടുക്കാൻ, ബിയിൽ നിന്നായിരിക്കണം. അത് ഞാൻ പറഞ്ഞു വരുന്നത് നാല് മൂന്ന് ഏഴ് പേരായിട്ട് നടക്കുന്ന ഒരു കോൺട്രാക്ടർ, അയാൾ കോൺട്രാക്ടർ അല്ല, അയാൾ വർക്കറാണ്.
ആ ആ ഉം. അതെ അതെ
ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ അയാൾ വർക്കറാണ്. അയാൾ അക്കൗണ്ടന്റ് ആയാലും വർക്ക് കണക്ട് ചെയ്യുന്നതായാലും വർക്ക് ചെയ്യുന്നതായാലും അയാളാണ്. അയാള് ആ അങ്ങനത്തെ ആൾക്കാരിൽ നിന്ന് നമ്മൾ കൊട്ടേഷൻ എടുക്കുമ്പോൾ എന്നെ ഞാൻ ഒഴിവാക്കുക, എന്നെ അടുത്ത് കൊട്ടേഷൻ ചോദിക്കരുത്.
അതെ.
ഞാനൊരു കൊട്ടേഷൻ തരുമ്പോൾ ഒന്നില്ലെങ്കിൽ ഇതുപോലെ തന്നെ അവരുടെ അത്യാവശ്യം ക്ലയന്റ് ലിസ്റ്റൊക്കെ നോക്കിയിട്ട് എത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഏതൊക്കെയാണ് ഇവരുടെ പ്രൊജക്ട്, അറ്റ്ലീസ്റ്റ് പോയി കാണാൻ കഴിയുന്ന വീടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കണ്ടാൽ നല്ലതാണ്.
ഓ ഓ
ഇത്രയും വലിയ വീട് വെക്കുന്ന ഒരാളല്ലേ, അയ്യായിരം സ്ക്വയർ ഫീറ്റിന്റെ വീട് വെക്കുന്ന ഒരാൾക്ക് ഒരു അര ദിവസമോ ഒരു ദിവസമോ ചെലവഴിച്ചാൽ അയാളുടെ ഒരു സൈറ്റ് കാണാൻ പറ്റും.
അതെ അതെ.
നിങ്ങളെന്നല്ല, വീട് വെക്കുന്ന എല്ലാവരും, അത് ഫ്ലോറിങ് മാത്രമല്ല, ബേസിക്കായിട്ട് വരുന്ന ഒരുമാതിരി ഇന്റീരിയർ ആയാലും എന്തായാലും ജസ്റ്റ് ഒന്ന് പോവുക, ചെയ്ത വർക്കുകൾ പോവുക, ആ കണ്ട് കണ്ട് ബോധ്യപ്പെടുക എന്നുള്ളതാണ്.
മുമ്പ് ചെയ്ത വർക്കുകൾ പോയി കാണാം. ഒന്ന്
ഫോട്ടോസും ഇനി ഗൂഗിൾ റിവ്യൂ, ഗൂഗിൾ ഒന്നും നോക്കണ്ട, ജസ്റ്റ് ഒരാളെ പരിചയപ്പെട്ട് കൊട്ടേഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിയറസ്റ്റ് സൈറ്റ് സൈറ്റ് ഉണ്ടോ?
ഉം. നേരിട്ട് തന്നെ പോയി കാണാം. ആ
നമുക്കിപ്പോ കാണിക്കാനാണെങ്കിൽ ഓൾമോസ്റ്റ് എറണാകുളം തുടങ്ങി മലപ്പുറം വരെ അത്യാവശ്യം വിളിച്ചാൽ നമ്മൾ കേൾക്കുന്ന ക്ലയൻസ് ഉണ്ട്.
എല്ലാ ഭാഗത്തും. ആ
അപ്പൊ എവിടെയെങ്കിലും എപ്പോഴും നടക്കണമെന്നില്ല, പക്ഷെ നേരിട്ട് ഷെഡ്യൂൾ ഇട്ടാൽ നമുക്ക് കാണാൻ പറ്റും.
ആ
അപ്പൊ അങ്ങനെ കണ്ടിട്ട് അവരിൽ നിന്ന് പ്രൈസ് എടുത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ എന്ന് വെച്ചാൽ നമുക്ക് അത്രയും സ്റ്റാഫ് സ്ട്രെങ്ത് ഉണ്ട്. നമ്മൾ അത്യാവശ്യം നൂറ് പണിക്കാരെ വെച്ച് അടക്കം പണിയെടുക്കുന്ന പതിനഞ്ചും പതിനാറ് സൈറ്റുകൾ നമ്മൾ ഒരേ സമയം റൺ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ ഇല്ല, ഇപ്പൊ മൂന്നാല് സൈറ്റുകൾ ഞാൻ പറഞ്ഞാണ്. പതിനഞ്ച് പ്ലസ് സൈറ്റുകൾ വരെ നമ്മൾ റൺ ചെയ്തിട്ടുണ്ട്.
ഉം.
അതിപ്പോ ഒരേ സമയത്ത് വർക്കിന്റെ വോളിയം വരും, അതിനനുസരിച്ച് ചിലപ്പോൾ ഇപ്പൊ അടുത്ത മാസം നല്ല തിരക്കായിരിക്കും, പറയാൻ പറ്റില്ല. ഡിസംബറിലൊക്കെ നിന്ന് തീരാൻ നേരമില്ലാത്ത സമയമാകുമെന്നാണ് ഇപ്പോഴത്തെ ഷെഡ്യൂൾഡ് പ്രകാരം മനസ്സിലാക്കുന്നത്. ഇതൊക്കെ തുടങ്ങണം, വർക്ക് അത്രയും നമുക്ക് തുടങ്ങാനുണ്ട്.
ഓക്കെ
അപ്പൊ അത് എല്ലാ സമയവും അങ്ങനെ വർക്ക് ഉണ്ടാവണമെന്നില്ല.
ഓക്കെ. ഞങ്ങൾ നിങ്ങൾക്ക് റെഫർ ചെയ്യാനാണെങ്കിൽ ഏത് തരത്തിലുള്ള ആളുകളെയാണ് നിങ്ങൾ കൂടുതൽ ഇഷ്ടം? അതായത് നിങ്ങൾ ഐഡിയൽ ക്ലയൻസ് ആരാണ്?
നമ്മൾ മെയിനായിട്ട് ഞാൻ നമ്മൾ പറയണ പോലെ തന്നെ നമ്മൾ ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന വർക്കുകൾ എന്ന് വെച്ചാൽ ഒരു five thousand four thousand above വരുന്ന വർക്കുകൾ. അപ്പൊ ഇതാണ് ഇ- ഇപ്പൊ ഇവിടുന്ന് നമുക്ക് പെട്ടെന്ന് വന്നിട്ട് ഒരു കോള് വന്ന് നമ്മൾ ആ വർക്ക് എന്താണ് റിക്വയർമെന്റ് എന്ന് ചോദിച്ചിട്ട് അത് ചെയ്യാൻ പറ്റുന്ന വർക്കാണെങ്കിൽ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്.
ഉം, ഉം,
പക്ഷെ എല്ലാം ചിലപ്പോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയത്തില്ല.
ഉം.
നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, നമ്മളുടെ കമ്പനി ഫോക്കസ് ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പ്രീമിയം.
ഓക്കെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ഡയറക്റ്റ് ക്ലയന്റിനെയാണോ അതല്ല ഡയറക്റ്റ് കോൺട്രാക്ടേഴ്സ് എന്നുള്ള രൂപത്തിലുള്ള, അല്ലെങ്കിൽ എഞ്ചിനീയർ?
ക്ലൈന്റ് കുഴപ്പമില്ല.
അങ്ങനെ ആ രൂപത്തിലാണോ?
നമുക്ക് മെയിനായിട്ട് വേണ്ടത് നല്ലൊരു ഏഹ്, അത്യാവശ്യം ആർക്കിടെക്റ്റിനാണ് വേണ്ടത്. ആർക്കിടെക്റ്റിന്റെ ഡ്രോയിങ് ഉണ്ടാവണം, കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്ന ഒരു ആർക്കിടെക്ട് എന്ന് വെച്ചാൽ എല്ലാത്തിലും ഇടപെടുന്ന ആർക്കിടെക്ട്.
ഉം. ഉം. ആ ആ
ഇപ്പൊ ആർക്കിടെക്ട് പേരിന് ഒരു ആർക്കിടെക്ട് ചിലപ്പോ ഉണ്ടാവും, പക്ഷെ ക്ലയന്റ് ആയിരിക്കും അവിടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്.
ഉം. ഉം.
അങ്ങനത്തെ ആർക്കിടെക്ട് അല്ല, ഒരു ഒരു ആർക്കിടെക്ട് നിങ്ങൾക്ക് അറിയാലോ, ആർക്കിടെക്ട് പറഞ്ഞ ഒരു പവർ ഉണ്ട് അയാളുടെ, എൻറ്റയർലി ആ വീട് അയാളുടെ കൺസെപ്റ്റ് ആണ്.
കോൺസെപ്റ്റിലാണ് വരിക.
അപ്പൊ അതിലോട്ട് ആക്കാൻ കഴിയുന്ന ആർക്കിടെക്ട്സിനെ കിട്ടിയ അത്രയും നല്ലതാണ് നമുക്ക്.
ഉം. അപ്പം ഫ്ലോറിങ് ഫ്ലോറിങ്ങിൽ അതിനെ ഏറ്റവും മനോഹരമാക്കുന്നത് ഏഹ്, എത്ര നല്ല മെറ്റീരിയൽ ആണെങ്കിലും അത് ചെയ്യുന്ന ആളുകളുടെ മിടുക്ക് തന്നെയാണ്.
അതെ.
അതിൽ മനോഹരമായിട്ട് ചെയ്യാൻ അനുസരിച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം ക്ലയൻറ്റ് ലിസ്റ്റുകളെ പറഞ്ഞിട്ടാണ് ആൾ തുടങ്ങിയത്. ആഹ് ഇത്രയും ആളുകൾ അദ്ദേഹത്തെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് മൗത്ത് ടു മൗത്ത് ഇത് ആളുടെ സർവീസ് പ്രചരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തായാലും ഇനിയും ഒരുപാട് ഫ്ലോറുകൾ, ഒരുപാട് സ്ക്വയർ ഫീറ്റുകൾ കവർ ചെയ്യാൻ താങ്കൾക്ക് സാധിക്കട്ടെ.